ഒരുമാ ഒരുമാ ഓടി വാ, ഉമ്മൻ്റെ അടുത്ത് വന്ന് കിടക്ക് വാ. നമ്മുടെ പൊന്നു, നമ്മുടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. ആ എന്ത് രണ്ടാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നത്? ഉമ്മാൻ്റെ അടുത്താണല്ലോ ഉറങ്ങാറ്. ആ കിടന്നോ കിടന്നോ. മിന്നുമാ, മിന്നേ, മിന്നുമോനെ വാ ഇങ്ങോട്ട് പിണങ്ങിയാ. മിന്നുവേ, മിന്നോ, എന്താണ് എന്ന് കുറേ മീനും ഒക്കെ കഴിച്ച് ക്ഷീണായോ? നല്ല ഉറക്കാണാ? അവിടെ ആൾ കാട്ടണ കേട്ടോ. മിന്നുവേ, നമ്മുടെ സ്വത്ത് മണി ഇവിടെ വാ, ഓടി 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 വാ. മിന്നുമോനെ, നമ്മുടെ പൊന്നു വാ. പിണങ്ങിയ നീയേ? ആ മിന്നുമാ വാ വാ വാ, ഓടി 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 ഓടി. നമ്മുടെ മിന്നുമ വന്നേ. അല്ല പച്ചോനി, ഇതെന്ത് ഉറക്കാണിതേ. വാ നമ്മുടെ കുട്ടി വാ വാ വാടാ. ചൂടാ, നല്ല ഉറക്കുക. നീ ഉറങ്ങിക്കട ഉറങ്ങിക്കട വാ ഉറങ്ങിക്കോ, നമ്മുടെ കുട്ടി ഉറങ്ങി. ശരി. എൻ്റെ ഓരോ കുട്ടിക്ക് പനിയായിട്ട് പനിയൊക്കെ മാറി. പക്ഷെ പനി ഒക്കെ മാറുമ്പോഴത്തേനും ദേ മേലുള്ള മുടിയൊക്കെ നന്നായി കൊഴിഞ്ഞു പോയി. ഇന്ന് പോയിട്ട് അവനക്കുള്ള മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, ഇനി കൊടുക്കണം. കുറേ മത്തി കഴിച്ചായിരുന്നു രണ്ടാളും കൂടെ. ഇവൻ്റെ പനി മാറിയപ്പോൾ ഇപ്പോൾ ഒരേ ഫുഡ് കഴിക്കല. മിന്നുമ്മ, എൻ്റെ പൊന്നുമണി, അമ്മൻ്റെ സ്വത്തുമണി, ഏ കുശുമ്പൻ നോക്ക്. ആ നിന്നെ മാത്രം സ്നേഹിക്കാൻ പറ്റുള്ളൂടാ. കുഞ്ഞുമണി കുഞ്ഞുമണി. കിടന്നോ കിടന്നോ, നമ്മുടെ പൊന്നു കിടന്നുണ്ട്, കിടന്നിട അവിടെ, കിടന്നുണ്ട കിടന്നുണ്ട, ഇപ്പൊ വീഴും അങ്ങോട്ട്. മിന്നേ, മിന്നോ, മിന്നുമാ, ശരി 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 ശരി, തടയിട്ടെ. ശരി കിടന്നു. ഒരു തരാടാ. മയങ്ങി വീണ് കുട്ടി. ഞാനൊന്ന് തലവേദനയായപ്പോൾ ഒന്ന് വെറുതെ കിടന്നതാ. എനിക്ക് വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ ഇവരെന്നെ ശല്യം ചെയ്യില്ല കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ കിടക്കാൻ വന്നു കഴിഞ്ഞാൽ വെറുതെ വന്നിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കും ഇവൻ. അത് പറഞ്ഞാൽ വെറുതെ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സുഖമില്ലാതെ കിടക്കുവാണെങ്കിൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ശല്യമൊന്നും ചെയ്യില്ല, മിണ്ടാതിരിക്കും. ഇപ്പം ഞാൻ ഒന്ന് വയ്യാന്ന് പറഞ്ഞ് കിട കിടന്നു കഴിഞ്ഞപ്പോൾ നിൽക്കടാ വയ്യെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കിടന്നതാണ്. അപ്പം രണ്ടാൾ താഴെ പോയി കിടന്നു, എന്നെ ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്.
കുഞ്ഞുമഞ്ഞാണ് കുഞ്ഞുമഞ്ഞാണ് കുഞ്ഞുമഞ്ഞാണ്. മതിയാ? എവിടേക്കാണ് ഈ ഉരുളുന്ന് കിടന്നിട്ട്? കുഞ്ഞെ കുഞ്ഞെ കുഞ്ഞെ, ബാ ഇങ്ങോട്ട് കിടക്ക്, ബാ ഇവിടെ കിടന്നു.